അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വ്യക്തി, ഈ ചാനലിൽ വീഡിയോ ഇടുന്ന വ്യക്തിക്ക് ഞാൻ ആദ്യം അദ്ദേഹം പ്രകോപിതനാകാനുള്ള കാരണം അദ്ദേഹത്തിന് ആശ്രമ പരിചയം ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പ്രകോപിതനായത്. പക്ഷെ ഞാനിവിടെ അസത്യം പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ പോലും ധരിച്ചിരുന്നത് പുള്ളിക്ക് ആശ്രമ പരിചയം ഉണ്ട്, അതായത് പുള്ളി പഴയ ആശ്രമത്തിലെ ഒരു വിശ്വാസിയാണ്. പക്ഷെ ഈ ഇടയ്ക്കാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഒരാൾ എന്നോട് ഇങ്ങനെ ഒരു സീനിയർ ആയിട്ടുള്ളൊരു വ്യക്തി സംസാരിച്ചപ്പോഴാണ് ഇദ്ദേഹത്തിനെ പണ്ട് ഗുരു ശരീരത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ആശ്രമത്തിൽ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇദ്ദേഹം ഗുരു ശരീരത്തിലുണ്ടായിരുന്നപ്പോൾ ഗുരുവിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചത്. അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ 92 മുതൽ ഞാൻ ആശ്രമത്തിൽ വരുന്നുണ്ട്. അതിനുശേഷം ആശ ആ സമയത്തെല്ലാം ആശ്രമത്തിലുണ്ട്. ആശയോട് ചോദിച്ചപ്പോൾ ആ കാലഘട്ടത്തിലൊന്നും ആശയം കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. ഈ പറയുന്ന പോലെ ഈ മറ്റേ ആ മുയലിൻ്റെ കേസും പിന്നീട് പിൽക്കാലത്ത് ഒളിക്യാമറ ഇങ്ങനെ ഇദ്ദേഹം സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിലൊക്കെ പിൽക്കാലത്ത് വർക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ആശ്രമ പരിചയം ഇല്ല എന്ന് പറയാനുള്ള കാരണം അദ്ദേഹത്തിനെ അധിക്ഷേപിക്കാൻ വേണ്ടി അല്ല സത്യത്തിൽ. കാര്യം ഈ ആശ്രമ പരിചയത്തിലൂടെ മാത്രമേ ഇത് മനസ്സിലാവൂ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഗുരുവാണികളിലൂടെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ പുസ്തകങ്ങളിലൂടെ ഒരു പ്രത്യേക തരത്തിലുള്ള കാര്യങ്ങളാണ്, അതായത് ഗുരുവിന് പബ്ലിക്കിനെ അറിയിക്കേണ്ട പ്രത്യേക കാര്യങ്ങളാണ് ഗുരുവാണികളിലൂടെ നമ്മൾ കേൾക്കുന്നത്. ഇനി ഗുരുവിൻ്റെ പ്രഭാഷണങ്ങളിലൂടെ അല്ലെങ്കിൽ വീഡിയോയിലൂടെ ഇതിലെല്ലാം സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക നിലവാരത്തിൽ പൊതുജനങ്ങൾക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം മാത്രമാണ് പറയുന്നത്. ഇനി ഗുരുവിനെ ദർശനത്തിൽ നമ്മൾ ഈ വന്നും പോയിയൊക്കെ നിൽക്കുന്ന ശിഷ്യന്മാർ നമ്മൾ ആ ഗുരുവിനെയൊക്കെ വന്ന് ദർശനത്തിൽ കണ്ട് പോകുമ്പോഴും ഒരു പ്രത്യേക കുറച്ച് കാര്യങ്ങൾ മാത്രമേ മനസ്സിലാവൂ. ആശ്രമ പരിചയം ഇതൊന്നും അല്ല. ഗുരുവിനോടൊപ്പം ജീവിക്കുമ്പോൾ, അതായത് ഗുരുവിനോടൊപ്പം ജീവിക്കുമ്പോൾ നമ്മൾ ഈ ചിരിച്ചും കളിച്ചും ഈ സ്നേഹവും കരുണയെന്നൊക്കെ പറഞ്ഞതിൻ്റെ അപ്പുറമായിട്ട് ഗുരുവിൻ്റെ യഥാർത്ഥ കാരുണ്യം എന്താണ്, ഒരു ഗുരു എങ്ങനെയാണ് ഒരു ജീവനെ പരിവർത്തനപ്പെടുത്തുന്നത്, ആ ദേഷ്യമാകുന്ന കാരുണ്യം, ഗുരുവിൻ്റെ സൂത്രങ്ങൾ, ഗുരുവിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ ഇതെന്താണെന്ന് മനസ്സിലാക്കുന്നതാണ് ആശ്രമ പരിചയം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ മിലരേബ എന്നൊക്കെ പറയും. മിലരേബയുടെയൊക്കെ പുസ്തകം വായിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പൊ മിലരേബയുടെ ഗുരു തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനെ ഏറ്റവും അധികം കഷ്ടപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു, പരിഹസിക്കുന്നു, ഇറക്കി വിടുന്നു. അവസാനം അത് കാണുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും. ഗതിയില്ലാതെ ഈ ശിഷ്യൻ ഗുരുവിനെ കളഞ്ഞിട്ട് പോകുന്നു. അവസാനം അപ്പോൾ ഗുരു ഇരുന്ന് കരയുന്നു. അതിനുശേഷം വീണ്ടും വരുന്നു. എന്നിട്ട് അദ്ദേഹം പിന്നെ ഏറ്റവും ഉന്നത സ്ഥാനത്തിലേക്കൊക്കെ പോകുന്നു, ഗുരുവായിട്ട് മാറുന്നു.
അടുത്ത ഗുരുവായി.
അപ്പോൾ മിലരേബയോടുള്ള ആ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഗുരുവിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വായിച്ചിട്ടുള്ളവർക്കേ അതറിയാവൂ. അപ്പം ഈ ഗുരുമാർഗത്തിൽ തന്നെ ഇപ്പോൾ ഗുരു ഓരോരുത്തരുടെയും നിലവാരത്തിനും അവൻ്റെ അവസ്ഥയ്ക്കും അനുസരിച്ചേ പെരുമാറൂ. കാര്യം ഗുരുവിനറിയാം ഓരോരുത്തരും ഏത് അവസ്ഥ വരെ താങ്ങും എന്നൊക്കെ ഗുരുവിനറിയാം. ഇപ്പോൾ ഗുരുവിനോടൊപ്പം പ്രവർത്തിച്ചപ്പോൾ ഏറ്റവും അധികം കഷ്ടപ്പെട്ടിട്ടുള്ളത് ശിഷ്യപൂജിതയാണ്.